മലയാള സിനിമയുടെ യുവതാരമാണ് Tovino Thomas. സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ലാതെ കടന്നു വരികയും കഴിവും കഠിനാധ്വാനവും മുതൽ മുടക്കാക്കി സ്വന്തമായൊരിടം കണ്ടെത്തിയ നടൻ. ഗോദയും മിന്നൽ മുരളിയും തല്ലുമാലയും മായാനദിയും കളയുമൊക്കെ ചെയ്ത് മലയാള സിനിമയിലെ മിന്നും താരമായി മാറുകയായിരുന്നു ടൊവിനോ. പോയ വർഷത്തെ ഇന്ത്യയുടെ ഓസ്കാർ എൻട്രിയായ രണ്ടായിരത്തി പതിനെട്ടിലെത്തി നിൽക്കുകയാണ് ടൊവിനോ ഇപ്പോൾ. ഇപ്പോഴത്തെ തന്റെ സമകാലികനും മലയാളത്തിലെ മറ്റൊരു യങ് സൂപ്പർ സ്റ്റാറുമായ ദുൽഖർ സൽമാനെ കുറിച്ചുള്ള ടൊവിനോയുടെ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. താരങ്ങൾക്കിടയിലുള്ള മത്സരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ടൊവിനോ മനസ്സ് തുറക്കുന്നത്. പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തുവിന്റെ പ്രൊമോഷന് വേണ്ടി എത്തിയതായിരുന്നു ടൊവിനോ. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും ടൊവിനോ പങ്കുവെക്കുന്നു. സ്റ്റാർഡത്തെക്കുറിച്ച് ഞാനത്ര ചിന്തിക്കുന്നില്ല. അതേസമയം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സിനിമകൾ ചെയ്യണമെങ്കിൽ എന്നെ വിശ്വസിച്ച് പൈസ മുടക്കുന്ന നിർമ്മാതാക്കൾ വരണം. ആ നിർമ്മാതാവിന് സാമ്പത്തികമായി നഷ്ടം വരരുത്. അതിനെ ഞാൻ നോക്കിക്കാണുന്നത് സ്റ്റാർഡം എന്നല്ല. എല്ലാവർക്കും മുൻധാരണകളും മുൻവിധികളും ഉണ്ടാകുമെന്നാണ് ടോവിനോ പറയുന്നത്. നിങ്ങൾ മനസ്സിൽ കാണുന്നത് പോലെയല്ല അഭിനേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്. അതെല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണകളാണ്. നിങ്ങൾ ചിലപ്പോൾ അഭിനേതാക്കളുടെ പേരിൽ പുറത്ത് തല്ലുകൂടുന്നുണ്ടാകും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേറെ കുറെ കാര്യങ്ങളുണ്ടാകും. നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിക്കാത്ത വിഷമങ്ങളും സമാനമായ അനുഭവങ്ങളും ഉണ്ടാകും. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലം മുതൽ കാണുന്നതാണ് ദുൽഖറിനെ. അന്നേ എന്നോട് വളരെ നന്നായിട്ടാണ് പെരുമാറിയിട്ടുള്ളതെന്നും താരം പറയുന്നു. അജയന്റെ രണ്ടാം മോഷണത്തിൽ മണിയനായി എന്നെ ആദ്യം കാണുന്നത് ദുൽഖർ സൽമാനാണ്. കാരക്കുടിയിലായിരുന്നു ഷൂട്ട്. അവിടെ കൊത്തയുടെ ഷൂട്ടിനായി ദുൽഖറും ഞാനും ഉണ്ടായിരുന്നു. അന്ന് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ദുൽഖർ മുകളിലുണ്ടെന്ന് അറിയുന്നത്. എന്നാലൊന്ന് പേടിപ്പിച്ചേക്കാമെന്ന് കരുതി പോയി പേടിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ സിനിമ ഹിറ്റായെന്ന് കരുതി ഞങ്ങൾ അസൂയപ്പെടുന്നവരല്ലെന്നും ടൊവിനോ പറയുന്നു. നമ്മൾ ആരും മറ്റുള്ളവരുടെ പരാജയം കൊണ്ട് വിജയിക്കണമെന്ന് കരുതുന്നവരല്ല എന്നും മറ്റൊരാളുടെ പരാജയം കൊണ്ട് എത്ര നാൾ വിജയിക്കാനാകുമെന്നും സ്വന്തം കഴിവ് കൊണ്ട് വേണം വിജയിക്കാനെന്നും ടൊവിനോ പറയുന്നു. മറ്റൊരുവന്റെ കഴിവുകേടിൽ ജയിക്കാൻ ഒരു തവണ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ സ്വന്തമായി പ്രയത്നിച്ച് വിജയം കണ്ടെത്തണം. മറ്റൊരാളുടെ സക്സസും എന്റെ സക്സസും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിലുള്ളവർ തമ്മിലുള്ള അടുപ്പവും സൗഹൃദവുമെല്ലാം വളരെ ചർച്ച ചെയ്യപ്പെടുന്ന കാലമാണിന്ന്. അതേസമയം സിനിമയ്ക്ക് പുറത്ത് ഫാൻസുകാർ തമ്മിൽ നടത്തുന്ന വാക്പോരുകളൊന്നും നായകന്മാർക്കിടയിൽ ഇല്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ തന്നെയാണ് ഇരുവരുടെയും സൗഹൃദവും. സിനിമയിൽ മാത്രമല്ല പുറത്തും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. Charlie A B C D, Kurup തുടങ്ങിയവയാണ് ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.